സാമൂഹ്യ സുരക്ഷ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്കും വളരെ ആശ്വാസകരമായ ഒരു അറിയിപ്പാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഫെബ്രുവരി മാസം 3ഓടുകൂടി വിതരണം അവസാനിക്കുന്ന രീതിയിലാണ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനുവരി മാസത്തിലെ തനത് പെൻഷനും 4 ഗഡു കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സജീവമാക്കിയപ്പോൾ ആദ്യഘട്ടത്തിൽ 1600 രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ 1600 കൂടി എത്തിച്ചേർന്നു തുടങ്ങി. വീടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നത്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ 2024 ഡിസംബർ മാസം വരെ കൃത്യമായ ആനുകൂല്യം മുടങ്ങാതെ എത്തിച്ചേർന്നവർക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള കുടിശ്ശിക ഗഡുവും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നു. 3 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തിലെ പെൻഷൻ തുക പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കുന്നു എന്നുള്ള ധനവകുപ്പിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു. ഇതോടൊപ്പം തന്നെ ശമ്പളം, പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാനത്തിന് വായ്പാ അനുമതി കൂടി ലഭ്യമായിരിക്കുകയാണ്. കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി നടക്കുമെന്ന് RBI അറിയിച്ചു. ഇതോടൊപ്പം തന്നെ വിധവ, അവിവാഹിത പെൻഷനുകൾ അനർഹമായി നിരവധി ആളുകൾ കൈപ്പറ്റുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ജനുവരി 31-ന് അവസാനിച്ചിരിക്കുകയാണ്. പുതിയ പെൻഷൻ വിതരണം ആരംഭിച്ചപ്പോൾ തുക മുടങ്ങിയ ഗുണഭോക്താക്കൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസരം തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന മുറയ്ക്ക് അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ വിവിധ സ്കീമുകളിലെ പെൻഷൻ വിതരണ പട്ടിക പരിശോധിക്കാനും ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വാർഡ് തല പരിശോധന നടത്തുകയും സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സുപ്രധാന തീരുമാനം. പെൻഷൻ വർധന, പെൻഷൻ കുടിശ്ശിക വിതരണം എന്നിവ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ പട്ടിക പുനഃക്രമീകരിക്കാനാണ് സുപ്രധാന നീക്കം.